ഒരായിരം വലം വെക്കാം പൊന്നാം നിന്നെ നിന്ന ഒരായിരം വലം വെക്കാം പൊന്നാം നിന്നെ നിന്ന.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ്റെ പ്രീസെറ്റുകൾ യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എക്സ് എം എൽ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഈ പതിനാലാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ പതിനാലാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കും. നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലാണ്. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെയൊക്കെ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഇവിടെ നമുക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യണം. ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ തന്നെയാണ്. ഒരു ഫോട്ടോ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. അലൈറ്റ് മോഷൻ എടുക്കുക, അതിൻ്റെ ഹോം പേജ് എടുക്കുക. താഴെ ലെഫ്റ്റ് സൈഡിൽ കിടന്ന ഹോം പേജ് എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. സോറി, അത് ഫുൾ സ്ക്രീനുള്ള ഫോട്ടോയാണ്. നമുക്ക് വേറൊരു ഫോട്ടോ കൊടുക്കാം. ഈ ഫോട്ടോ കൊടുക്കാം. ഈ ഫോട്ടോ കൊടുത്ത ശേഷം ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് വലിപ്പം കൂട്ടി സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വെച്ച ശേഷം നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന current frame as P N G click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു ഫോട്ടോ മാത്രം ഇങ്ങനെ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. പതിനാലാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം നമുക്കിവിടെ നമുക്ക് ഗ്രൂപ്പ് കാണുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ കാണുന്ന ഗ്രൂപ്പ് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ ഒരുപാട് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കണം. ആ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മുടെ എഡിറ്റ് ചെയ്ത ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഗ്രീൻ ലെയറിലും ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻഡ് വരെയും കംപ്ലീറ്റ് ആയ ശേഷമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ആ ഫസ്റ്റിലത്തെ എഫക്റ്റ് ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് അടുത്ത നോർമലായിരിക്കുന്ന ഫോട്ടോസുകൾ കൊടുക്കുന്ന സ്ഥലമാണ് ഓരോ റെഡ് ലൈൻ മുതൽ, അതായത് അഞ്ച് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കുക. ഫോട്ടോയുടെ ലെങ്ത് ഓരോ റെഡ് ലൈനായിരിക്കണം. നെക്സ്റ്റ് റെഡ് ലൈനിൽ എത്തിക്കുക, റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. കംപ്ലീറ്റ് ഫോട്ടോസുകളും ആഡ് ചെയ്തുള്ള ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനകത്ത് നമുക്ക് എഫക്റ്റ് കൊടുക്കണമല്ലോ. എഫക്റ്റ് നമ്മൾ പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഫക്റ്റിൻ്റെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. ടേബിൾ എടുത്ത ശേഷം നമുക്കിവിടെ രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഈ രണ്ട് ഫോട്ടോയുടെ എഫക്റ്റുകൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ആദ്യം ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതിൽ വന്നിട്ട് ഫസ്റ്റ് ഫോട്ടോ അഞ്ച് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് ശേഷം വന്ന ശേഷം ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് കൊടുക്കേണ്ടത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സ്റ്റൈലിൻ്റെ സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ കറക്റ്റ് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഫോട്ടോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ സൂം ചെയ്തോ സൂം ഔട്ടാക്കിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം ചെയ്യുക. പറഞ്ഞ മനസ്സിലായല്ലോ. അതിനുശേഷം ഫസ്റ്റ് ഫോട്ടോ കൊടുത്തില്ല, അത് കഴിഞ്ഞ് സെക്കൻഡ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ, അത് താഴെ കാണുന്ന പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ, അതായത് ഒന്നര വിട്ടുള്ള ഫോട്ടോയിൽ മാത്രം ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയിൽ മാത്രം കളറ് ടൈമും കൊടുക്കാൻ മറന്നു പോകരുത്.
അതിനുശേഷം ഒന്നിലോട്ടുള്ള ഫോട്ടോയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത എഫക്റ്റും ഇതുപോലെ തന്നെ കോപ്പി എടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ സെക്കൻഡ് ഫോട്ടോ, ഇത് മുമ്പ് എടുത്ത പോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം നമ്മൾ എഫക്റ്റ് കൊടുക്കാതെ ഇടയ്ക്ക് വിട്ടിട്ടുള്ള ഫോട്ടോ അല്ലേ, അതിനകത്ത് കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഏഴ് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് മുതലാണ് തുടങ്ങുന്നത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയി കഴിഞ്ഞാൽ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയ്ക്ക് കൊടുത്ത ശേഷം സെക്കൻഡ് ഫോട്ടോ മുതൽ, സെക്കൻഡ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ, അതായത് ഇടയ്ക്ക് നമ്മൾ എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈല് മാത്രം എൻഡ് വരെ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കറക്റ്റായിട്ട് പേജ് സ്റ്റൈൽ കൊടുക്കുക. എൻഡ് വരെ ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ് ആയിരിക്കും. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ടെലിഗ്രാം ചാനലിൽ എച്ച് ഡി ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഏത് ഓപ്ഷൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.